പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഡീൻ നാരായണൻ കുറ്റക്കാരനാണെന്ന് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ നേരത്തെ തന്നെ ആരോപണം ഉന്നയിച്ചതാണ്. കഴിഞ്ഞ ദിവസത്തെ ഒരു ചർച്ചയിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ rahul mankoottathil ഒരു ആഹ്വാനം നടത്തിയിരുന്നു, ഡീനെ കാണുന്നവർ കരണക്കുറ്റി നോക്കി പൊട്ടിക്കണമെന്നത്. അതിപ്പോൾ പ്രാവർത്തികമാക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് CP john. ഡീനെ തെരുവിൽ കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുകയാണ് CMP നേതാവ് കൂടിയായ CP john. Dean നാരായണന്റെ വീട്ടിലേക്കും അടുത്ത ദിവസം തന്നെ CP john പോകുമെന്നും പറയുന്നുണ്ട്. ഇത്രയും ക്രൂരനായ ഒരാളെ അയാളുടെ വീട്ടിൽ പോയി കണ്ട് നാല് വർത്തമാനം പറയണമെന്നതാണ് അദ്ദേഹം പറഞ്ഞത്. പിണറായി വിജയൻ നാരായണന് സെക്യൂരിറ്റി നൽകുന്നെങ്കിൽ നൽകട്ടെ എന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും ഡീനിന്റെ വീട്ടിൽ പോകുന്ന കാര്യത്തിൽ ഉറച്ച തീരുമാനത്തിലാണ് CP john ഉള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
പറയുന്നത് ഞാൻ സെക്യൂരിറ്റി സർവീസ് അല്ല എന്നാണ്. അതിൻ്റെ അർത്ഥം പിണറായി വിജയന്റെ സെക്യൂരിറ്റി ഈ വൃത്തികെട്ട അധ്യാപകനുണ്ട് എന്നാണ്. അയാളെ തെരുവിൽ നേരിടും. ഗൂണ്ടകളൊന്നുമല്ല, ഞങ്ങളുടെ നേരിടും. ഇത്തരം അധ്യാപക വേഷം കെട്ടിയിട്ടുള്ള അധ്യാപക വൈകൃതങ്ങൾ ലക്ഷക്കണക്കിന് രൂപ ശമ്പളം വാങ്ങിയിട്ട് പറയുകയാണ്, ഒരു കുട്ടിയെ തല്ലിക്കൊന്നപ്പോൾ 10 മിനിറ്റ് കൊണ്ട് ഞാൻ മരണവിവരം വിളിച്ചറിയിച്ചു. ഒന്നാം പ്രതി ഡീനാണ്. ഈ കൊലപാതക കേസിൽ ഡീനിനെ പ്രതിയാക്കണം, വാർഡനെ പ്രതിയാക്കണം. പക്ഷേ പിണറായി വിജയൻ കൊലപാതക കേസെടുക്കാൻ പോലും തയ്യാറല്ല. ഈ ക്യാമ്പസ് ഫാസിസ്റ്റുകളെയും അവർ കോശാന പാടുന്ന അധികൃതരെയും ശമ്പളം പറ്റുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാരെയും തെരുവിൽ നേരിടാതിരിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ഒരു മാർച്ച് വയ്ക്കുന്നുണ്ട്. ഞാൻ തന്നെ നേതൃത്വം കൊടുക്കുന്നത്. പുറത്തിറങ്ങുമെന്ന് നോക്കാം, ഒന്ന് സംസാരിക്കണം നേരിട്ട് വീട്ടിൽ പോയിട്ട്. ഇവരൊന്നും ചോദിക്കുന്നില്ലല്ലോ. ചോദിക്കാനും പറയാനും ആരെങ്കിലും ഉണ്ടെന്ന് തോന്നണ്ടേ? ഞാൻ അയാളുടെ വീട്ടിൽ പോകുന്നുണ്ട്, ഡീനിൻ്റെ. ചോദിക്കട്ടെ, ഞാൻ നേരിട്ട് ചോദിക്കാൻ പോയി, അയാൾ സെക്യൂരിറ്റി സർവീസാണോ, അയാൾക്ക് സെക്യൂരിറ്റി ഉണ്ടോയെന്ന് അറിയണ്ടേ ആദ്യം? പിണറായി വിജയൻ ഡീനിന് സെക്യൂരിറ്റി കൊടുക്കുമെന്ന് നോക്കട്ടെ. പിണറായി വിജയൻ സെക്യൂരിറ്റി സർവീസാണോ എന്ന് എനിക്കറിയണം. ഈ ഗുണ്ടകളുടെ കേരളത്തോട് മാപ്പ് പറയണം ഡീൻ, ഞാൻ ആവശ്യപ്പെടുകയാണ്. ഇറങ്ങി നടക്കാൻ സമ്മതിക്കില്ല. എനിക്ക് ലജ്ജ തോന്നുന്നു. എൻ്റെ സഹപ്രവർത്തകനായ CK Saseendran ഏറ്റവും ഉത്തമനായ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന രീതിയിൽ ഈ കാലഘട്ടത്തിൽ അറിയപ്പെടുന്ന ഒരാളായിരുന്നു ശശീന്ദ്രൻ. ഞാൻ സംശയിക്കുന്നത് ശശീന്ദ്രനെ ഭീഷണിപ്പെടുത്തി വിട്ടതായി, ശശീന്ദ്രനെ വഷളാക്കാൻ. പക്ഷെ ശശീന്ദ്രന് ഇതിനേക്കാളും നല്ലത് വിഷം കഴിച്ച് മരിക്കുന്നതായിരുന്നു. എന്നോടൊപ്പം നിരവധി സമരങ്ങൾ നിന്നൊരാളാണ് ശശി. എന്തിനാണ് ശശി ഇത്രയും വൃത്തികെട്ട പ്രതികൾക്ക് വേണ്ടി മജിസ്ട്രേറ്റിന് മുമ്പിൽ ചെന്ന് അപഹാസ്യനായത്? പിണറായി വിജയൻ പറയാതെ ശശി പോവോ? പിണറായി വിജയനും MV ഗോവിന്ദനും പറയാതെ പോവില്ല. ഗെറ്റ് ഔട്ട് പറഞ്ഞില്ലേ ഒരു മജിസ്ട്രേറ്റ്. ശശിയെക്കുറിച്ച് എനിക്ക് വളരെ വിഷമമുണ്ട്. ഏറ്റവും സത്യസന്ധനായ ഒരു മനുഷ്യനാണ് ശശീന്ദ്രൻ. അപ്പം ആ ശശീന്ദ്രനെ വഷളാക്കാനായിരിക്കും. പാർട്ടി നിയോഗിക്കാതെ ശശി പോവോ? ശശി പോവില്ല.